വിജയപ്രതീക്ഷ എല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത്.
കുടുംബ സദസ്സുകളിൽ തരംഗമായി സുരേഷ് ഗോപിയുടെ ഭാര്യ ശ്രീമതി രാധിക.
ഏതൊരു കാര്യത്തിന് വരുമ്പോഴും എല്ലാം പോസിറ്റീവായിട്ട് കാണണം എന്നുള്ളൊരു വിചാരമുള്ള ആളാണ് ഞാൻ. പിന്നെ എല്ലാം ഭഗവാന്റെ കയ്യിൽ തന്നെയാണ്. അദ്ദേഹം വിചാരിക്കുന്നത് പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കൂന്നറിയാം. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ആൾക്കാരും വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മളുടെ അടുത്ത് വരുന്നതും സംസാരിക്കുന്നതും ഒക്കെ. ഇപ്പോൾ സുരേഷ് ഗോപി എന്ന മനുഷ്യനെ സ്നേഹിക്കുന്ന ആളുകൾ കുറേ പേരുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും ശുഭ പ്രതീക്ഷയാണ്. കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
എല്ലാവരും കൈയടിച്ച് ഭഗവാന്റെ നാമത്തിൽ തന്നെ തുടക്കം അല്ലേ?
Thank you.
ആ.